ഷാജഹാൻ, ആ ഒഴിഞ്ഞ കസേരകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നത്. കോൺഗ്രസിലെ എല്ലാ തരത്തിലെ പൊട്ടിത്തെറിയും നമുക്കറിയാം. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം പ്രഖ്യാപിച്ചപ്പോഴും അതിനുശേഷം ഇപ്പോൾ KPCC പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിച്ചപ്പോഴും ഒക്കെയുള്ള കോൺഗ്രസിനുണ്ടാകുന്ന അതൃപ്തി, അവരിലിടയിലുണ്ടാകുന്ന പൊട്ടിത്തെറി അത് ജനങ്ങളും മനസ്സിലാക്കുന്നു. ആ ജനങ്ങൾ മനസ്സിലാക്കിയതിന്റെ തെളിവാണ് ആ ഒഴിഞ്ഞ കസേരകൾ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഷാജഹാൻ,
തീർച്ചയായിട്ടും ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ വേദിയിൽ നിന്നും പോവുകയാണ്. കാര്യം ഈ സംഗമത്തിൽ വേണ്ടത്ര ഒരു ജനപങ്കാളിത്തം കാണാൻ സാധിക്കാത്തതുകൊണ്ടാവാം അദ്ദേഹം പോകുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില നേതാക്കളുമൊക്കെ തന്നെ പോകുന്നു. വി ഡി സതീശനും ചില നേതാക്കളും മാത്രമാണ് നമുക്കിപ്പോൾ വേദിയിൽ കാണാൻ സാധിക്കുന്നത്.
ഷാജഹാൻ, അതായത് ഷാജഹാൻ, അതായത് ഇപ്പോൾ ഇതാ രമേശ് ചെന്നിത്തല പോകുന്നു.
ഇനിയിപ്പോൾ കെ മുരളീധരൻ ഏതാണ്ട് ഒരു മണിക്കൂർ.
അങ്ങനെയാണ് എങ്കിൽ ഇനി മുരളീധരൻ അവിടെ വന്നിട്ട് കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും കേട്ടോ. തീർച്ചയായിട്ടും ഇനി കെ മുരളീധരൻ വരുമ്പോൾ മറ്റ് നേതാക്കളോ അല്ലെങ്കിൽ ഘടകകക്ഷി നേതാക്കളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും കെ മുരളീധരനെ ഇവിടെ വിളിച്ച് അപമാനിക്കുകയായിരിക്കും ഇതിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്കിതിൻ്റെ പിന്നിൽ നിന്ന് കാണാൻ സാധിക്കുന്ന കാര്യം. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. കസേരകളിലൊന്നും തന്നെ ആരെയും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഒരു വിശ്വാസ സംരക്ഷണ സംഗമം എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളില്ല, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ പ്രതിനിധികളില്ല. ഇത്തരത്തിൽ ഒഴിഞ്ഞ കസേരയെ നോക്കി പ്രസംഗിക്കാൻ വേണ്ടിയാവാം ഇനി ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം കെ മുരളീധരൻ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹം എത്തിച്ചേരും എന്നുള്ളതായിരിക്കും എന്നാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏതാണ്ട് അരമണിക്കൂറിന് ശേഷം കെ മുരളീധരൻ എത്തിച്ചേരുമെന്നാണ് നേതാക്കൾ വേദിയിൽ പങ്കുവയ്ക്കുന്നതെങ്കിൽ പോലും കാര്യമായ രീതിയിൽ അതിനെ പ്രതികരിക്കാനായിട്ട് ആൾക്കാരുണ്ടാകുന്നില്ല. എന്തായാലും കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ നമ്മൾ ഈ പിന്നെ ലൈവ് ഷോ കണ്ടതിനിടയ്ക്ക് അവർക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം മാത്രമാണ്. നമ്മൾ ലൈവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്തായാലും ജനങ്ങളുടെ
സദസ്സിൽ ആളില്ലാത്തതിന്റെ ഒരു രോഷമാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കൂടി നമ്മുടെ പ്രതിനിധി ഷാജഹാനോട് തീർക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം നമുക്കറിയാം അത്രത്തോളം ഒഴിഞ്ഞ കസേരകളാണ് ഇത്തരത്തിലൊരു വലിയ സംഗമം നടത്തുന്നു എന്ന് കോൺഗ്രസ് പറയുമ്പോഴും.
അതെ അതെ, വസ്തുതകൾ കൈരളി TV പുറത്തുവിടുകയാണ്. ഇതാ അവിടെയാണ് കൈരളി TV പ്രതിനിധിക്ക് നേരെ കോൺഗ്രസിന്റെ അക്രമം ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാജഹാന് നേരെ ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ അക്രമം അഴിച്ചുവിടുകയാണ്. വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു അവിടെ ഷാജഹാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞ കസാരകൾ ചൂണ്ടിക്കാണിച്ചതാണ്.
ഇന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ബോർഡിനും ഇന്ന് ദേവസ്വം വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന VN Vasavan അടക്കമുള്ളവർക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ കഴിയില്ല.
എന്തോ മോശമല്ലേ? നമ്മൾ നമ്മളെ പണിയെടുക്കല്ലേ, നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന നമ്മളെ പണിയെടുക്കല്ലേ, ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കല്ലേ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഉത്തരം ലഭിക്കാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഈ ഗവൺമെന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയ്യപ്പ വിഗ്രഹമടക്കം വിശ്വാസ സമൂഹത്തിന്റെ വികാരത്തെ വികലമാക്കിക്കൊണ്ട് നടത്തിയ ഹീനമായിട്ടുള്ള ഈ ക്രിമിനൽ സ്വർണ്ണവേട്ട ഉൾപ്പെടെയുള്ളവ തുറന്നു കാണിക്കാൻ വേണ്ടി നടത്തുന്ന
ഞാൻ ലൈവ് അത് പോകേണ്ട കാര്യം ഞാനിതിനെ പേടിച്ചു പോകണം. ഞാൻ റിപ്പോർട്ട്.